بسم الله الرحمن الرحيم.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تحسبن الله غافلا عما يعمل الظالمون. صدق الله المولانا العظيم. زينوا أعيادكم بالتكبير، أو كما قال شفيعنا رسول الله صلى الله عليه وسلم. വെസ്റ്റ് മുടിക്കൽ ജമാഅത്തിന്റെ ഹൃദ്യമായ ചെറിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. നമ്മൾ ഇരു കൂട്ടരുടെയും എല്ലാ നല്ല കർമ്മങ്ങളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി ദുആ ചെയ്യുന്നു. നമ്മിൽ നിന്ന് ഈ ദിനത്തിൽ നാം ഓർക്കേണ്ടത്, നമ്മിൽ നിന്ന് വിട പറഞ്ഞ കാരണവന്മാർ, ഉപ്പമാർ, ഉമ്മമാർ, കൂടപ്പിറപ്പുകൾ, സഹകാരികൾ, സഹായികൾ, അവരെല്ലാം ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിൽ. ഈ ദിനത്തിൽ അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അവരുടെ മണ്ണറകളെല്ലാം അള്ളാഹു മണിയറയാക്കി പരിവർത്തിപ്പിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, മുപ്പത് ദിവസത്തെ നീണ്ട വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം എണ്ണി തിട്ടപ്പെടുത്തിയാൽ ഇരുപത്തിയൊമ്പത് നോമ്പ്, ഇരുപത്തിയൊമ്പത് തറാവീഹ്, ഇരുപത്തിയൊമ്പത് ദിവസത്തെ ഏറ്റവും ശ്രേഷ്ഠവും അതുല്യവുമായ നമ്മുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ ശുദ്ധികലാശത്തിന്റെ ഏറ്റവും അള്ളാഹുന്ന സമ്മാനത്തിന്റെ ദിനരാത്രങ്ങൾ കഴിഞ്ഞു കടന്ന് അള്ളാഹു ഒരു മുഅ്മിന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ചെറിയ പെരുന്നാൾ എന്ന ഈ സമ്മാനം. ഞാനും നിങ്ങളും പള്ളിയിലോട്ട് നടന്നു വരുന്ന വഴി നമ്മളൊന്നും കാണാതെ, നമ്മളൊന്നും അറിയാതെ ലക്ഷോപലക്ഷക്കണക്കിന് വരുന്ന മാലാഖമാർ നമ്മളെ ആനയിക്കാനും സ്വീകരിക്കാനും വഴിയോരങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. അവരല്ലാഹുവിന്റെ മുമ്പിൽ അഭിമാനം പറയുന്നുണ്ട്, അള്ളാഹുവേ, നിന്റെ അടിയാറുകൾ അണിഞ്ഞൊരുങ്ങി ആ സമ്മാനം കൈപ്പറ്റാനായിട്ട് നിന്റെ പള്ളിയിലോട്ട് കടന്നു വരുന്നുണ്ട്, ഇവരെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ എന്ന് മാലാഖമാരുടെ ആശീർവാദത്തോടു കൂടിയാണ് പ്രിയമുള്ളവരെ നമ്മളിവിടെ ഇരിക്കുന്നത്.
ഇന്നത്തെ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധയൂന്നി പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കുറഞ്ഞ കാര്യങ്ങൾ. സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ഒരു മാസം നാം നേടിയെടുത്തൊരു ആത്മീയ ചൈതന്യമുണ്ട്. അള്ളാഹുവിനെ മാത്രം ലക്ഷ്യമാക്കി, അള്ളാഹുവിന് മാത്രം സമയം ചെലവഴിച്ച് നമ്മൾ നോമ്പ് നോറ്റു, അന്നപാനീയങ്ങൾ വെടിഞ്ഞു, നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളെയും വികാരങ്ങളെയും വിചാരങ്ങളെയും നമ്മൾ തൃണവൽഗണിച്ചു. എല്ലാ ഹൃദയത്തിന്റെ അഴുക്ക് മാലിന്യങ്ങളെയും എടുത്തു കളഞ്ഞൊരു ശുദ്ധിയുള്ള കൽബിന്റെ ഉടമകളായാണ് ഞാനും നിങ്ങളും ഇന്നിവിടെ ഇരിക്കുക. അള്ളാഹു അങ്ങനെ കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു അങ്ങനെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ആരാധനകളും നമ്മുടെ ഇബാദത്തുകളുമൊക്കെ സ്വീകരിക്കപ്പെട്ടവരായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാക്കുണ്ട്, അയ്യുഹൽ മഖ്ബൂൽ ഹനി അല്ലക്, അയ്യുഹൽ മഖ്ബൂൽ ഹനി അല്ലക്. ഏ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെട്ടവരെ നിങ്ങൾക്ക് സ്വാഗതം. യാ അയ്യുഹൽ മർദൂദ്, ഏ തള്ളപ്പെട്ടവരെ, റമളാനിലും അശ്രദ്ധമായിട്ട് നടന്നവരെ, നിങ്ങൾക്ക് ചെറിയ പെരുന്നാളിന്റെ സന്തോഷമില്ല. നിങ്ങൾ കേവലം ഡ്രസ്സുകൾ മാത്രം ധരിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ സന്തോഷത്തിന്റെ രേതസ്കിരണങ്ങൾ ഒന്നും ജ്വലിക്കുകയില്ല. എന്തുകൊണ്ട്? ഹൃദയത്തിന്റെ ഇടിപ്പിലും കറുപ്പിലുമാണ് ഞാനും നിങ്ങളും വാഴുന്നതെങ്കിൽ അവിടെ വെളിച്ചത്തിന്റെ അനുരണനങ്ങൾക്ക് അവിടെ തിളങ്ങാനുള്ള അവസരമുണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, ഇന്നലെ മഗ്‌രിബോടുകൂടി നമ്മൾ ആരംഭിച്ച ഒരു വാക്യമുണ്ട്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. മുപ്പത് ദിവസം നോമ്പ് നോറ്റു. മുപ്പത് ദിവസം നോമ്പ് നോറ്റിട്ട് നമ്മൾ ശേഷം പറയുന്ന ഒരു വാക്കുണ്ട്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. എന്താണ് അതിന്റെ അർത്ഥമെന്നറിയോ? എല്ലാ ദിവസവും നമ്മളത് കേൾക്കലുണ്ട്. സുബ്ഹയില്, ളുഹറില്, അസറില്, മഗ്‌രിബില്, ഇശായില് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കലുണ്ട്. ശ്രദ്ധിക്കൂല എന്ന് മാത്രം, നമ്മളതിനെ വകവെച്ച് കൊടുക്കൂല. അങ്ങനെ ഒരു അല്ലാഹു അക്ബർ എന്ന് പറയുന്ന വാക്കിന്റെ വില എനിക്ക് നിങ്ങൾക്കും അറിയില്ല. എന്താണ് ഈ അല്ലാഹു അക്ബർ? മുപ്പത് ദിവസം നോമ്പ് നോറ്റിട്ട് ഞാനും നിങ്ങളും വീണ്ടും പറയുന്നു അല്ലാഹു അക്ബർ. എന്താണ് ഈ അല്ലാഹു അക്ബർ? അതേ സഹോദരങ്ങളെ, വലിയവൻ എന്നും അല്ലാഹു തന്നെയാണ്. അള്ളാഹുവിനെ കാട്ടി വലിയവൻ ഈ അണ്ടകടാഹ ലോകങ്ങളിൽ സർവ്വചരാചരങ്ങൾക്കിടയിലും അള്ളാഹുവിനെ കാട്ടി വലിയവനായി ഒരുത്തനെയും അള്ളാഹുടെ പടച്ചിട്ടില്ല, അള്ളാഹു അംഗീകരിച്ചു കൊടുക്കുകയുമില്ല. മുപ്പത് ദിവസം നീ നോമ്പ് നോറ്റാലും നീ പറയണം ഞാനാണ് വലിയവനെന്ന്. അധികാരിയും പദവിയും സർവസ്വവും സമർപ്പിക്കേണ്ടത് ആ അള്ളാഹുവിന് തന്നെയാണ്. അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിന്റെ അന്തരാളങ്ങൾ കോറിയിടേണ്ട ഉജ്ജ്വലമായിട്ട് പെരുന്നാളിന്റെ ദിവസങ്ങളിൽ മാത്രമല്ല, എപ്പോഴും നമ്മൾ പറയണം അള്ളാഹുവേ നീയാണ് വലിയവൻ. എപ്പോഴാണ് അള്ളാഹു വലിയവനായത്? ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് അള്ളാഹു നമുക്കത് മനസ്സിലാക്കി തന്നത്? സൗർഗുഹയുടെ അകത്തരങ്ങളിൽ അള്ളാഹുവിന്റെ റസൂല് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുമ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെ ഇരിക്കുമ്പോഴും അബൂബക്കർ തങ്ങൾ പറയുന്നുണ്ട്, നബിയേ, അവരൊന്ന് മെല്ലെ ഒന്ന് കുനിഞ്ഞാൽ ഇപ്പൊ നമ്മളെ കാണും. അവർ മെല്ലെ ഒന്ന് കുനിഞ്ഞാൽ ഇപ്പൊ നമ്മളെ കാണും, നമ്മളെ കൊല്ലും, നമ്മൾ കൊല ചെയ്യപ്പെടാൻ പോവുകയാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, യാ അബൂബക്കർ ലാ തഹ്സൻ, അബൂബക്കറേ നീ ദുഃഖിക്കരുത്, ഇന്നല്ലാഹ മഅനാ, ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മോടൊപ്പമുണ്ട്. ഇതാണ് അല്ലാഹു അക്ബർ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔനും കിബിത്തുകളും കൊല്ലാൻ വേണ്ടി പിന്നാലെ ഓടിച്ചപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെന്നൊരു അതിർവരമ്പുണ്ട്, അത് ചാവുകടലിന്റെ സമതലങ്ങളാണ്. ആ ചാവുകടലിന്റെ മുന്നിൽ അള്ളാന്റെ റസൂൽ, അള്ളാന്റെ പ്രിയപ്പെട്ട നബിയായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്നപ്പോ പിന്നീട് ഫിർഔനും ആയിരക്കണക്കായ ശത്രുക്കളുമുണ്ട്. കൂടെ നിന്ന പാവങ്ങൾ ചോദിച്ചു, മൂസാ നബിയെ ഫിർഔൻ പിറകെ എത്തി, ഫിർഔൻ തൊട്ടടുത്തെത്തി, മുമ്പിലാണെങ്കിലോ സമുദ്രമാണ്. ചാഞ്ചാട്ടമില്ലാതെ ചാഞ്ചല്യമില്ലാതെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്ന മഈ റബ്ബി, ഇന്ന മഈ റബ്ബി, ഇന്ന മഈ റബ്ബി, വിഷമിക്കരുത്, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. ഏതാ സാഹചര്യം? ഇനി രക്ഷപ്പെടാൻ മുന്നിലൊരു വഴിയില്ല, സമുദ്രമാണ്, പിന്നിലെങ്കിലോ കൊല്ലാനായി ആളുകളുണ്ട്. അപ്പോഴും പറഞ്ഞു ഇന്ന മഈ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എന്നെ നയിച്ചേക്കാം. ഉടനെ അള്ള പറഞ്ഞു, അടിക്ക് മൂസേ, സമുദ്രത്തിലോട്ട് അടിക്കൂ. ഫൻഫജറാ, പന്ത്രണ്ട് ധൂളികളായിട്ട് സമുദ്രം മാറിക്കൊടുത്തെങ്കിൽ പ്രതിബന്ധങ്ങൾ എൻ്റെ നിങ്ങളുടെ മുന്നിലുണ്ട്, പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്, പ്രതികൂല സാഹചര്യങ്ങളുണ്ട്, പ്രതിബന്ധങ്ങളുണ്ട്. തകർത്തെറിയാനായിട്ട് ഒരേ ഒരു വാക്കേ ഉള്ളൂ, അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. മൂന്ന് വട്ടം പറയുന്നുണ്ട്, അല്ലാ നീയാണ് വലിയവൻ, അല്ലാ നീയാണ് വലിയവൻ, അല്ലാ നീയാണ് വലിയവൻ. അതങ്ങ് ഉൾക്കൊണ്ടിട്ട് നിങ്ങൾ പെരുന്നാളിന് ഒരു തക്ബീർ ചൊല്ലിയാ മതി. ഇതുവരെയെങ്കിലും ചൊല്ലിയപ്പോൾ ആ ഒരു ആവേശം ഹൃദയത്തിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടോ? രോമകൂപങ്ങൾ എഴുന്നേക്കും, തലച്ചോറ് തിളയ്ക്കും, ചോര വെട്ടിത്തിളയ്ക്കും, ശരീരം വിറകൊള്ളും. അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ. അതേ പടച്ചവനെ, നീ തന്നെയാണ് വലിയവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് നീയല്ലാതെ ഒരു ഇലാഹ് എനിക്ക് വേണ്ട അല്ലാ. തൗഹീദിന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യം മുഴങ്ങിയപ്പോ അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുന്തത്തിൽ തൊടുത്ത് വിട്ടപ്പോ അഗ്നികുണ്ടാരം നിന്ന് തിളച്ചു കത്തിയപ്പോ ജിബ്രീൽ വന്ന് ചോദിച്ചു, ഇബ്രാഹിം നബിയെ, എന്ത് സഹായമാണ് നിങ്ങൾക്ക് വേണ്ടത്? എന്ത് സഹായം? What need you? എന്ത് ഹെൽപ്പ് നിങ്ങൾക്ക് വേണം? ചോദിച്ചപ്പോ പറഞ്ഞു, വേണ്ട, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ, അല്ലാഹു എനിക്ക് മതി ജിബ്രീലേ, നിന്റെ സഹായം വേണ്ട. അല്ല നിന്നെ പറഞ്ഞു വിട്ടതാണെന്ന് പോലും എനിക്കറിയാം, എന്നാൽ നിന്റെ മാധ്യമം എനിക്ക് വേണ്ട. ഹസ്ബുനല്ലാ. അങ്ങനെ ഒരു തക്ബീർ ചൊല്ലാൻ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ? പറ്റുമെങ്കിൽ ഇപ്പോഴൊന്ന് ചെല്ലണം, എല്ലാം മറന്നൊന്ന് ചെല്ലണം. മുപ്പത് ദിവസത്തിന്റെ നോമ്പിന്റെ ഹൃദയത്തിന്റെ ശുദ്ധിയുണ്ട് കയ്യില്, തറാവീഹിന്റെ മാധുര്യമുണ്ട് കയ്യില്, ഖുർആന്റെ തിളക്കമുണ്ട് ഹൃദയത്തിന്. ചൊല്ലാൻ ഇതിനേക്കാൾ നല്ല സമയം വേറെയില്ല. അതുകൊണ്ട് ചൊല്ലൽ ഏറ്റവും കുറഞ്ഞ സമയമാണ് ചെറിയ പെരുന്നാളിന്. മാസപ്പിറവി കണ്ട് പെരുന്നാളിന്റെ കൈകെട്ടിയാൽ പിന്നെ തക്ബീർ, പെരുന്നാളിന്റെ തക്ബീർ സുന്നത്തില്ല. അതുകൊണ്ട് എല്ലാം മറന്നാര് പറഞ്ഞതുപോലെ എന്നറിയോ, പരിശുദ്ധ റമളാനിൽ ബദറിന്റെ രണാങ്കണത്തിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിയപ്പോ അവനും അവസാനം പച്ചക്കൊടി പൊക്കിയിട്ട് വിളിച്ചു, അല്ലാഹു അക്ബർ, അല്ലാഹുവേ അല്ലാഹുവേ, നീയാണ് വലിയവൻ തമ്പുരാനെ. മുന്നൂറ്റി പതിമൂന്നിൽ പരം വരുന്ന ഞങ്ങളല്ല വലിയവര്, നീയാണ് അല്ലാ വലിയവൻ എന്ന് പറയാൻ കഴിയണം. ഹൃദയം തുറന്നു പറയാൻ കഴിയണം. ഉള്ളു തുറക്കണം പ്രിയപ്പെട്ടവരെ. അല്ലാ എന്ന് പറയുമ്പോ എന്റെയും നിങ്ങളുടെയും ഇടയിൽ അല്ലാ എന്ന് പറയുമ്പോ മറകൾ എത്രയോ മറകളാണ് നമ്മുടെ മുന്നിൽ. അല്ലാ എന്ന് പറയാ നമ്മുടെ ഇടയിൽ വേറെ മറകളുടെ ആവശ്യമില്ല. ആ റബ്ബത് കൊതിച്ചിങ്ങനെ കാത്തിരിക്കുകയാണ്. പരിശുദ്ധ റമദാൻ തന്നെ സംഭവിച്ച മക്കം ഫതഹിന്റെ അന്ന് അന്നും മുഴങ്ങിയ പേരുണ്ട്, അല്ലാഹുവേ നീ വലിയവനാണ്. ഖുദ്സിന്റെ മണ്ണ് സലാഹുദ്ദീൻ അയ്യൂബി പിടിച്ചു കെട്ടിയപ്പോ അപ്പോഴും അവര് പറഞ്ഞു അല്ലാഹു അക്ബർ എന്ന്. അതേ സഹോദരങ്ങളെ, ഇസ്ലാം വിജയമാണ്. ആ വിജയമല്ല റമദാനിലാണ്. ആ റമദാന്റെ സമ്മാനമാണ് ചെറിയ പെരുന്നാളെങ്കിലും ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവരണം നമ്മുടെ റബ്ബിനെ. നാവിൻ തുമ്പിലല്ല, മൈക്കിന്റെ ശബ്ദത്തിലല്ല, ഹൃദയത്തിന്റെ അന്തരാളങ്ങൾ റബ്ബിനാൽ നിറഞ്ഞു കവിയട്ടെ, അള്ളാഹുവിനാൽ നിറഞ്ഞു കവിയട്ടെ. അങ്ങനെ ആയിക്കഴിഞ്ഞ ഒരു ശരീരമാണ് ഖൽബാണ് എന്റെയും നിങ്ങളുടെയുമെങ്കിൽ ഒരുത്തനെയും ഭയപ്പെടൂല, ഒരു ഇസ്രായേൽ ജൂത പട്ടാളത്തെയും ഭയപ്പെടൂല. ഖുദ്സിന്റെ മൺമക്കൾ ഭയപ്പെടാത്തതുപോലെ കല്ല് വയറ്റി കെട്ടിവെച്ചിട്ട് കമണകൾ എറിഞ്ഞുകൊണ്ട് ആ പാവപ്പെട്ട പിഞ്ചോമനകൾ പറയുന്ന വാക്കുണ്ട്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വെടിനിർത്തലിന്റെ എല്ലാ ആഹ്വാനങ്ങളും മുഴക്കിയിട്ട് പട്ടിണി പാവങ്ങളായ ഫലസ്തീനികൾ തിരിച്ചു ഗസയിൽ വന്നപ്പോ എങ്ങനെയാ ഈ നരനായാട്ടിന്റെ ജൂത പട്ടാളങ്ങൾക്ക് ആ പാവപ്പെട്ട പട്ടിണി പാവങ്ങളുടെ മുന്നിൽ പരിശുദ്ധമായ റമദാൻ പതിനേഴിന് ബോംബെറിയാൻ തോന്നിയത്. അങ്ങനെ ബോംബ് വീണപ്പോഴും അവർ പറഞ്ഞത് എന്തെന്നറിയോ? അല്ലാഹു അല്ലാഹു അല്ലാഹ്. അവർക്ക് ആ വിശ്വാസമുണ്ട്. അള്ളാഹ് അവരോട് തിരിച്ചു പറഞ്ഞത് എന്തെന്നറിയോ? അതാണ് ഞാൻ ആദ്യമേ ഓതി വെച്ച ഖുർആന്റെ ആയത്ത്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലാ അമ്മാ യഅമലുൽ ളാലിമൂൻ. ഇസ്രായേലിന്റെ സയണിസ്റ്റിന്റെ നെതന്യാഹുവിന്റെ ജൂത പട്ടാളം അരച്ചു കൊന്നാലും ചവച്ചു തുപ്പിയാലും ഖുദ്സിന്റെ പട്ടണത്തിന്റെ മക്കൾ പരാജയപ്പെടൂല. കാരണം അവർ വിളിക്കുന്നൊരു വിളിയുണ്ട്, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ്. അതുകൊണ്ട് യഥാർത്ഥ അള്ളാഹുവിന്റെ പെരുന്നാൾ എവിടെയെന്നറിയുമോ? വർത്തമാന കാലഘട്ടത്തിന്റെ ഭൂമികയിൽ ഏറ്റവും വലിയ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിന്റെ വിളി മുഴങ്ങുന്നത് അത് ഖുദ്സിന്റെ മണ്ണിലാ. പ്രിയപ്പെട്ടവരെ, അവരെ എല്ലാം ഉൾക്കൊണ്ടിട്ട് വേണേ ഒരു തക്ബീർ ഒന്ന് മുഴക്കാൻ. എല്ലാം മറന്നൊരു തക്ബീർ നമുക്കൊന്ന് മുഴക്കാം. അതുകൊണ്ട് കൽവിന്റെ ഉള്ള കറകൾ മാറ്റി, എല്ലാ വിചിന്തനങ്ങളും എല്ലാ വികലമായ ചിന്തകളും മാറ്റിയിട്ടു റബ്ബിനെ അങ്ങ് കൊണ്ടുവന്നിട്ട് ഒരൊറ്റ വട്ടം വിളിക്കുമോ അല്ലാ? അള്ളാഹു ആ വിളി കേൾക്കണം പ്രിയപ്പെട്ടവരെ. മറയില്ലാതെ തടസ്സമില്ലാതെ ഒരു ദന്തങ്ങളുമില്ലാതെ റബ്ബിന്റെ മുന്നിൽ ആ വിളിയെത്തിയാൽ ചെറിയ പെരുന്നാൾ സാക്ഷാത്കാരമായി. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ സാഷ്ടാംഗങ്ങൾ വിലപ്പെട്ടതായി മാറി. അതുകൊണ്ടൊരൊറ്റ ഉറക്കപ്പെട്ടിയിൽ ആ പാവപ്പെട്ട മുസ്ലിമീങ്ങളായ സാധുക്കളായ പാവപ്പെട്ട കഴിഞ്ഞ മാസം പരിശുദ്ധ റമളാനിൽ പതിനേഴ് മുതൽ പരിശുദ്ധ റമളാൻ ഇരുപത്തൊമ്പത് വരെ ആ പാവപ്പെട്ട സഹോദരിമാർ അനുഭവിച്ച പീഡനം എന്തെന്നറിയോ? സിസേറിയൻ ചെയ്ത് സിസേറിയൻ ചെയ്തിട്ട് നൂലിട്ട് തുന്നിക്കെട്ടിയ പാവപ്പെട്ട പെണ്ണിന്റെ വയറ്റിൽ ജൂത പട്ടാളക്കാര് ബൂട്ടിട്ട് ചവിട്ടിയപ്പോ അതിന്റെ ഉള്ളിൽ കടന്ന ഭ്രൂണം പോലും ചതഞ്ഞെറിഞ്ഞു പോയപ്പോ സഹോദരങ്ങളെ, അവര് വിളിച്ച വിളിയുണ്ട്, അല്ലാ. എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ? എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇരുപത്തൊമ്പതിനും സുഭിക്ഷമായി നോമ്പ് തുറന്ന ഞാനും നിങ്ങൾ എങ്ങനെയാ അങ്ങനെ ഒന്നല്ലാനെ വിളിക്കുക? അത്താഴത്തിന് വേണ്ടിയിട്ട് ദുഃഖമില്ലാതെ ദുരിതമില്ലാതെ പള്ളി വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയാൽ വീടുണ്ടെന്ന് ഉറപ്പുള്ള എനിക്കും നിങ്ങൾക്കും എങ്ങനെയാ അള്ളാനെ ഒന്നുറക്കെ വിളിക്കാൻ കഴിയുക? അവരുണ്ടല്ലോ, വീട് തകർന്നു പോയിട്ട് അടുത്ത മിസൈൽ വന്ന് പതിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും സുപ്രവിരിച്ചിട്ട് നോമ്പ് തുറക്കുകയാ, അവര് കൈകെട്ടുകയാ, അവരല്ലാന്ന് വിളിക്കുകയാ. അതേ അർത്ഥത്തിൽ ആരുമില്ല, നമുക്ക് വേറെ ആരുമില്ല, ഒരേ ഒരാളേ ഉള്ളൂ.
ഒരേ ഒരു ശക്തിയേ ഉള്ളൂ, ഒരേ ഒരു സംവിധാനമേ ഉള്ളൂ. ഒരു കോടതിയും നമുക്കില്ല, ഒരു പോലീസുകാരനുമില്ല, ഒരു പട്ടാളക്കാരനുമില്ല, ഒരു ആരും സഹായത്തിന് എനിക്കും നിങ്ങൾക്കുമില്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ തെരുവോരങ്ങൾ നോമ്പിന്റെ അത്താഴത്തിന് വേണ്ടി നിന്ന പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഒരു കാരണവുമില്ലാതെ വെടിവെച്ച് കൊന്നുകളഞ്ഞ വർത്തമാന കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ വൃത്തികെട്ട ഭരണകൂടത്തിന്റെ മുന്നിൽ സ്ഥല സഹോദരങ്ങളെ ശിരസ് നൂർ ശിരസ് നിവർത്തിയിട്ട് നമ്മൾ പറയണമില്ല, അങ്ങനെ ഒന്ന് വെടിവെച്ചാ തീരൂല ഈമാ. അങ്ങനെ തീരണമായിരുന്നെങ്കിൽ ഒന്നര കൊല്ലം കൊണ്ട് ഏറ്റവും വലിയ കേരളത്തെക്കാൾ ചെറിയ രാജ്യമായ ഫലസ്തീൻ തീരണമായിരുന്നല്ലോ. ഇല്ല, തീരൂല, അങ്ങനെ തീരൂല. കാരണം പിടിച്ചിരിക്കുന്ന പിടിവള്ളി അല്ലാഹുവാ. അതുകൊണ്ട് ഹൃദയത്തിന്റെ എല്ലാ അഴുക്കുകളും അങ്ങ് മാറ്റിവെച്ച്, നമ്മുടെ ഇടയിൽ അഴുക്കുകൾ ഉണ്ടെങ്കിൽ ബന്ധങ്ങളുടെ ഇടയിൽ ഇന്ന് പെരുന്നാളാണ്, പരസ്പരമുള്ള അഴുക്കുകളും പിണക്കങ്ങളും കഴുകി വൃത്തിയാക്കി അങ്ങ് മാറ്റിവെച്ചിട്ട് ശുദ്ധമായ ഹൃദയത്തോടു കൂടിയിട്ട് പെരുന്നാളിന് വന്നവരെ നമ്മുടെ നെഞ്ച് നെഞ്ചോടൊന്നു ചേരട്ടെ. അള്ളാഹുവിന്റെ അടിമകളാണ് നമ്മൾ. നമുക്കൊന്നിന്റെയും ഉടമസ്ഥ അവകാശം പറയാനില്ല. ആകെ ഉള്ളത് ആറടി മണ്ണിന്റെ കുഴിയാണ്, വേറെ ഒന്നും അവകാശപ്പെടാനില്ല. അതുകൊണ്ടുള്ള നാൾ ഈമാനോടെ സന്തോഷത്തോടെ ഈ ചെറിയ പെരുന്നാളിന്റെ സന്തോഷത്തിൽ ഫലസ്തീനികൾക്ക് വേണ്ടിയും നിരാലംബരായ പാവപ്പെട്ടവർക്ക് വേണ്ടിയും ദുആ ചെയ്ത് പരിശുദ്ധമായ റമളാന്റെ നേടിയെടുത്ത ചൈതന്യമൊന്നും ചോർന്നു പോകാതെ ചെറുപ്പക്കാരാ, ആഘോഷങ്ങളുടെ മറവിൽ അള്ളാനെ മറന്നു പോകരുത്. നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യനായി വ്യക്തിയായി നമുക്ക് ജീവിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് പെരുന്നാളിന് വന്നവരെ എല്ലാം മറന്നൊരു തക്ബീർ മുഴക്കുമോ? നല്ല ശബ്ദത്തിൽ പള്ളിയുടെ ഭിത്തികൾ മുഴങ്ങട്ടെ. ആകാശമണ്ഡലങ്ങളിൽ സപ്തവാനങ്ങളും കടന്ന് അള്ളാന്റെ അർശും കുർസും ലൗഹും കടന്ന് ആ തക്ബീർ ഒന്ന് മുഴങ്ങട്ടെ. തൊണ്ടയിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ, ആ ശബ്ദത്തിന്റെ അടിത്തട്ടിൽ, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അള്ളാ എന്നുള്ള വിളി കണ്ണൊന്നടച്ച് പൂട്ടിയിട്ട് എല്ലാം മറന്നൊരൊറ്റവട്ടം നമുക്കൊരുമിച്ചൊന്ന് ചൊല്ലിക്കൂടെ? അള്ളാഹുവാണ് വലിയവനെന്ന്, റബ്ബാണ് വലിയവനെന്ന്. എന്റെ ശരീരമല്ല, എന്റെ നഫ്സല്ല, എന്റെ കുടുംബമല്ല, എന്റെ മക്കളല്ല, എന്റെ വീടല്ല, എന്റെ അധികാരമല്ല, എന്റെ കെട്ടിടങ്ങളല്ല, എന്റെ ഓഫീസല്ല, എന്റെ സംവിധാനങ്ങളൊന്നുമല്ല എനിക്ക് വലുത്. എന്റെ അള്ളായാ, എന്റെ അള്ളായാ, എന്റെ അള്ളായാ. ഒന്നുറക്കെ ഒന്ന് പറഞ്ഞേ അല്ലാഹു, ഉറക്കെ ഉറക്കെ അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെ ഹൃദയം തുറന്ന് അള്ളാഹുവിനെ എപ്പോഴും വിളിക്കണം. അള്ളാഹു കൂടെ ഉണ്ടാകും. നിങ്ങൾക്ക് പല വിഷമങ്ങളുമുണ്ട്, നമുക്ക് എല്ലാവർക്കുമുണ്ട് പല വേദനകൾ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മനുഷ്യരോടല്ല, നമ്മുടെ കൂടപ്പറപ്പുകളോടല്ല ആദ്യം സഹായം തേടേണ്ടത്. ആരും അറിയാതെ കൈനീട്ടിയിട്ട് റബ്ബിനോട്, റബ്ബേ നിന്റെ അടിമയാണ് ഞാൻ, എനിക്കൊന്നുമില്ല, നീ തന്ന ആയുസ്, നീ തന്ന ജീവിതം, നീ തന്ന ജീവൻ, നീ തന്ന സമ്പത്ത്, അള്ളാഹ് എനിക്കെന്നെ വിഷമമുണ്ട്, നീ തീർക്കണം, നീയാണ് വലിയവൻ നാഥനായ അള്ളാഹു. നമുക്കങ്ങനെ പറയാനും ആ റബ്ബിന്റെ പൊരുത്തം നേടി ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പെരുന്നാളിന് വന്നവരെ പിരിഞ്ഞു പോകും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എട്ട് മണിക്ക് നമുക്ക് കൈകെട്ടണം ഇൻഷാ അള്ളാഹ്. അതിനു മുമ്പ്, പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ കൈകൾ കൈകളോട് ചേരണം, മുസാഹഫ ചെയ്യണം, ഹൃദയം തുറന്നു വേണം, അസ്സലാമു അലൈക്കും പറയണം. തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ. തഖബ്ബൽ അല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ, സ്വാലിഹൽ അഅമാൽ നല്ല കർമ്മങ്ങൾ, മിന്ന ഞങ്ങളിൽ നിന്നും, വമിൻകും നിങ്ങളിൽ നിന്നുമുള്ള നല്ല കർമ്മങ്ങൾ. എല്ലാവരും പരസ്പരം ആരും വിട്ടുപോകരുത്. ഇവിടെ ഇതര ഭാഷയിലുള്ള സഹോദര സംസ്ഥാന സഹോദരങ്ങളുണ്ട്, അവരെയും ചേർത്ത് പിടിക്കണം. എല്ലാവരും മുമ്പിൽ ചേരട്ടെ, സമയം കുറവാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അങ്ങനെ ഒരു എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു തരുന്ന അവസരമാണ്. ഈ മുതൽക്കെട്ടിന്റെ ഉള്ളിൽ വിട്ടുപിരിയുന്നതിന് മുമ്പ് നെഞ്ചോട് നെഞ്ച് ചേർന്ന് പോകട്ടെ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ.